നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. 20 കോടി രൂപയുടെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ച് ഇരിങ്ങാലക്കുട നഗരസഭയുടെ വികസന സെമിനാർ.
നവകേരളത്തിന് ജനകീയാസൂത്രണം എന്ന ലക്ഷ്യവുമായി 14-ാം പഞ്ചവത്സര പദ്ധതിയിൽ 20 കോടി രൂപയുടെ വാർഷിക ബജറ്റ് അവതരിപ്പിച്ച ഇരിങ്ങാലക്കുട നഗരസഭയുടെ വികസന സെമിനാർ നഗരസഭാ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പൊതുഭരണം, ധനകാര്യം, കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പ്രാദേശിക സാമ്പത്തിക വികസനം, ദാരിദ്ര്യ ലഘൂകരണം, ചേരി പരിഷ്കരണം, സാമൂഹ്യനീതി, വനിതാ വികസനം, പട്ടികജാതി വികസനം, ആരോഗ്യം, ശുചിത്വം, മാലിന്യ സംസ്കരണം, വിദ്യാഭ്യാസം, കല, സംസ്കാരം, യുവജനക്ഷേമം, കായികക്ഷേമം, പാർപ്പിടം, കുടിവെള്ളം, പൊതുമരാമത്ത്, ഊർജം, നഗരാസൂത്രണം, ജൈവ വൈവിധ്യ മാനേജ്മെന്റ്, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി സംരക്ഷണം, ദുരന്ത നിവാരണം എന്നീ മേഖലകളിൽ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. 41 വാർഡുകളിൽ നിന്നായി 300-ഓളം നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. 4 കോടി 57 ലക്ഷത്തിലധികം രൂപ വികസന ഫണ്ട് പൊതുവിഭാഗത്തിനും 1 കോടി 70 ലക്ഷത്തിലധികം രൂപ ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന വിഹിതമായും 2.5 കോടിയോളം പ്രത്യേക ഉദ്ദേശ ഗ്രാന്റായും പ്രത്യേക ഘടക പദ്ധതിക്ക് 2 കോടി 77 ലക്ഷത്തിലധികം രൂപയും റോഡ് മെയിന്റനൻസിനും റോഡിതര മെയിന്റനൻസിനുമായി 3 കോടിയും 5.5 കോടിയും രൂപയാണ് 2024-25 വാർഷിക പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി.വി. ചാർലി അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman C C. Shibin, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിനി എബിൻ വെള്ളാനിക്കാരൻ, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ.ആർ. വിജയ, നഗരസഭാ സെക്രട്ടറി എം.എച്ച്. ഷാജി, കൌൺസിലർമാരായ പി.ടി. ജോർജ്, അൽഫോൺസ തോമസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
വികേന്ദ്രീകൃത ആസൂത്രണ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിനും വികസന മിഷനുകളെ ചലിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക ബജറ്റ്.
വികേന്ദ്രീകൃത ആസൂത്രണ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിനും വികസന മിഷനുകളെ ചലിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള budget vice president K S. Ramesh അവതരിപ്പിച്ചു. പ്രസിഡന്റ് ലളിത ബാലൻ അധ്യക്ഷത വഹിച്ചു.
ഈ ബജറ്റിലും ഇത്തരത്തിൽ കഴിഞ്ഞ തവണ നാം ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നിർവഹണത്തിൽ 100% പൂർത്തീകരിക്കുകയും അതിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് അംഗീകാരം ലഭിക്കുകയുണ്ടായി നമുക്ക്. ഈ വർഷവും തനത് വർഷവും സാമ്പത്തിക വർഷത്തിൽ നമ്മൾ ഇത്തരത്തിൽ 100% പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അടുത്ത വർഷവും ഇത്തരത്തിൽ പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ആസ്തി വികസനവും പരിപാലനവും കാർഷിക മേഖലയെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഒട്ടേറെ പദ്ധതികളും മൃഗപരിപാലനവും അതുപോലെ തന്നെ മത്സ്യമേഖലയിലും നമ്മൾ വളരെയധികം ഊന്നൽ നൽകിയിട്ടുണ്ട്.
സേവന മേഖലയിൽ ലൈഫ് ഭവന നിർമ്മാണത്തിനും ഉൽപാദന മേഖലയിൽ നെൽകൃഷിക്കും വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതികൾക്കും കുടിവെള്ള മേഖലയ്ക്കും മുഖ്യ പരിഗണന നൽകുന്നു. ലൈഫ് ഭവന പദ്ധതിക്ക് 69,26,000 രൂപയും കാറളം, മുരിയാട്, കാട്ടൂർ പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വാട്ടർ ATM സ്ഥാപിക്കുന്നതിന് 19 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നെൽകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് 9 ലക്ഷം രൂപയും വനിതാ അയൽക്കൂട്ടങ്ങൾക്ക് പച്ചക്കറി തൈ വിതരണത്തിന് 3,50,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാലിത്തീറ്റ സബ്സിഡിക്ക് 9 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. വനിതകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതികൾക്ക് 76,25,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ ഉൾനാടൻ മത്സ്യവിപണന കേന്ദ്രം സജ്ജീകരിക്കുന്നതിന് 5 ലക്ഷം രൂപ, കാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ നീരുകുളം ഓപ്പൺ ജിം സ്ഥാപിക്കുന്നതിന് 5 ലക്ഷം രൂപ, പറപ്പൂക്കര ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കുന്ന ബഡ്സ് സ്കൂളിന് 5 ലക്ഷം രൂപ എന്നിവയും വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ പാലിയേറ്റീവ് കെയർ പദ്ധതിയിൽ ഡോക്ടർമാരെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെയും നിയമിക്കുന്നതിനായി 20 ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. കൂടാതെ ക്യാൻ തൃശൂർ പദ്ധതിക്ക് 3 ലക്ഷം രൂപ അനുവദിക്കുന്നുണ്ട്. പട്ടികജാതി വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ പഠനമുറിക്ക് 40 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. പ്രീ മെട്രിക് ഹോസ്റ്റൽ, കളിയുപകരണങ്ങൾ, വാട്ടർ പ്യൂരിഫയർ തുടങ്ങിയവ വാങ്ങുന്നതിന് 4 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അംഗനവാടി പോഷകാഹാരത്തിന് 9 ലക്ഷം രൂപയും ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിന് 16 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി വിഭാഗത്തിലെ കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ നൽകുന്നതിന് 2,85,000 രൂപയും വജ്ര ജൂബിലി ഫെലോഷിപ്പിന് 2,50,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിക്ക് ജില്ലാ പഞ്ചായത്തിന് 5 ലക്ഷം രൂപ അനുവദിക്കുന്നു. ജെൻഡർ റിസോഴ്സ് സെന്ററിന് 1,50,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ആനന്ദപുരം, കാട്ടൂർ CHCകളിൽ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് 28 ലക്ഷം രൂപ വകയിരുത്തിയിരിക്കുന്നു. ആനന്ദപുരം EMS Karalam hall എന്നിവയുടെ നവീകരണത്തിനായി 21,38,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. സമസ്ത മേഖലയിലും തുക മാറ്റിവെച്ചിട്ടുള്ള 15,46,56,974 രൂപ പ്രതീക്ഷിത വരവും 14,99,22,600 പ്രതീക്ഷിത ചെലവും 47,34,374 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ബഹുമാന്യരെ, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ പ്രതീക്ഷിത വരവ് ചെലവ് കണക്കുകൾ വിശദമാക്കുന്ന ബജറ്റ് തികഞ്ഞ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി ഞാൻ അവതരിപ്പിക്കുകയാണ്. കേരളം അഭിമുഖീകരിക്കുന്ന സാമൂഹികവും സാമ്പത്തികവുമായ വികസന വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ട് ഒരു നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സർവതല സ്പർശിയും വികസന പദ്ധതിയുമായ നവകേരളം കർമ്മ പദ്ധതിക്ക് സർക്കാർ രൂപം നൽകി.
ആറ് മുൻഗണനാ മേഖലകളെ കോർത്തിണക്കി ലൈഫ്, ആർദ്രം, ഹരിത കേരള മിഷൻ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നിങ്ങനെ നാല് വികസന മിഷനുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിച്ചു വരുന്നു. ജനപങ്കാളിത്തത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് താഴെത്തട്ടിൽ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ ബജറ്റ് ബുക്ക് പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗമായ ഷീല അജയഘോഷ്, ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത മനോജ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കാർത്തിക ജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P T Kishore, block panchayat അംഗങ്ങൾ, ജനപ്രതിനിധികൾ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, മറ്റു നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ആനന്ദപുരം ഗവൺമെന്റ് UP സ്കൂളിൽ പുതിയ കിച്ചൺ ബ്ലോക്ക്. മുരിയാട് പഞ്ചായത്തിലെ ആനന്ദപുരം ഗവൺമെന്റ് UP സ്കൂളിന് പുതിയ കിച്ചൺ ബ്ലോക്ക് നിർമ്മിക്കുന്നു. മുരിയാട് പഞ്ചായത്തിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടു കൂടിയാണ് 7,25,000 രൂപ ചെലവഴിച്ച് പുതിയ കിച്ചൺ ബ്ലോക്ക് ഉയരുന്നത്. കിച്ചൺ ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സമിതി ചെയർമാനും വാർഡ് മെമ്പറുമായ കെ യു വിജയൻ അധ്യക്ഷത വഹിച്ചു. PTA പ്രസിഡന്റും പഞ്ചായത്ത് അംഗവുമായ A S Sunilkumar, headmistress Beena Santhosh, senior assistant Indu teacher, MPTA president Sheeba Jayan തുടങ്ങിയവർ സംസാരിച്ചു. ഹരിതകർമ്മ സേനയുടെ ത്രിദിന പരിശീലന പരിപാടി ആരംഭിച്ചു. ഹരിതകർമ്മ സേനയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനും ഹരിതമിത്രം ആപ്ലിക്കേഷൻ സാർവത്രികമാക്കുന്നതിനും കിലയും കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ടും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന ത്രിദിന പരിശീലന പരിപാടിക്ക് ഇരിങ്ങാലക്കുട നഗരസഭയിൽ തുടക്കമായി. ഇരിങ്ങാലക്കുട ചാത്തൻ മാസ്റ്റർ ഹാളിൽ 6, 7, 8 ദിവസങ്ങളിലായി നടക്കുന്ന പരിശീലന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സുരക്ഷാ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനവും നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. കൺസോർഷ്യം പ്രസിഡന്റ് സുകുമാരി ആശംസകൾ അർപ്പിച്ചു. നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ കെ ജി അനിൽ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് നന്ദിയും പറഞ്ഞു. പരിശീലന കോർഡിനേറ്റർ കില തീമാറ്റിക് എക്സ്പെർട്ട് കെ എ അനീഷ സന്നിഹിതയായിരുന്നു. KSWMP ജില്ലാ സോഷ്യൽ വിദഗ്ധ ഷുബിത മേനോൻ പരിശീലനം സന്ദർശിച്ചു വിലയിരുത്തി. ശേഷം വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.